പുളിയച്ചാറ് കഴിക്കരുത്. നിങ്ങളെ ജീവിതത്തിന് വേണ്ടി പറഞ്ഞു തരികയാണ്. കഴിക്കരുത്.
ഇ എം ഇ ചെമ്മലപ്പറമ്പുള്ള ഇ എം ഇ സ്കൂൾ പഠിക്കുന്ന പെൺകുട്ടികൾ, അത് പെൺകുട്ടിയാകട്ടെ പെൺകുട്ടിയോ അല്ലെങ്കിൽ ആൺകുട്ടിയോ പെൺകുട്ടിയാകട്ടെ, ഇവരോട് ഞാൻ പറഞ്ഞെന്താ, ഒരു യൂട്യൂബറായ വ്ലോഗറാണ് ഇർസുക്ക.
കഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കുണ്ടാവും. അതുകൊണ്ടാണ് കഴിക്കണ്ട കഴിക്കണ്ട പറഞ്ഞത്.
ലൈസ് കഴിക്കാൻ പാടില്ല പറഞ്ഞാൽ വീണ്ടും ലൈസ് കഴിക്കുന്നു. ഡോക്ടർമാർ വരെ പറഞ്ഞിരിക്കണു, ലൈസ് കഴിച്ചു കഴിഞ്ഞാൽ തൊള്ള നിറച്ച് പുണ്ണ് നിറയും, പുണ്ണ് നിറയും, ഭക്ഷണം വരെ കഴിക്കാൻ കഴിയില്ല, വെള്ളം വരെ ഇറങ്ങ അണ്ണാക്ക് കൂടെ ഇറങ്ങാൻ കഴിയില്ല. ഇതൊക്കെ ഡോക്ടർമാർ പറഞ്ഞ് ന്യൂസ് കൊടുത്ത് ന്യൂസ് വന്നതാണ്, വാർത്തയിൽ വന്നതാണ്. എന്നിട്ടും ലൈസ് കഴിച്ചിട്ട് ഒരു കുട്ടി, ഒരു മന്ത്രിൻ്റെ കുട്ടിക്ക് തൊള്ള നിറച്ച് പുണ്ണ് നിറച്ച് പുണ്ണായി. ആ കുട്ടിയുടെ ജീവിതം വരെ തിരിച്ചു കിട്ടാത്ത കോലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ലൈസ് കഴിച്ചിട്ട്. ലൈസിന് കൈ ലൈസ് കഴിച്ചാൽ ലൈസിൽ ഒരുപാട് പിന്നെ പുളികൾ ചേർത്തിട്ടുണ്ട്, പല പുളികളും ചേർത്തിട്ടുണ്ട്. ആ പുളിയാണ് നമ്മളിപ്പോൾ പുളി വെച്ചിട്ട് കഴിക്കും, വീണ്ടും പിന്നെ രസം ഉണ്ടാവും, പിന്നെ അത് ഊർജ്ജം ഉണ്ടാവും, പിന്നെ നമ്മൾ കഴിക്കും. അതാണ് നമുക്ക് ഉണ്ടാകുന്ന സൗക്കേടുകൾ വരുന്നതും അതിൽ ഛർദി, വയറിളക്കം ഒക്കെ. ഞാൻ പറഞ്ഞല്ലോ, തണുത്ത വെള്ളം കഴിക്കരുത്. തണുത്ത വെള്ളം കഴിച്ചാൽ പിന്നെ എന്താ പറയുക, തൊണ്ടവേദന ഉണ്ടാവും. ഇതൊക്കെ ഞാൻ ഒരു രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. നിങ്ങളെ കുട്ടികളെ നിങ്ങൾ സൂക്ഷിക്കണം, അത് പെൺകുട്ടിയാലും ആൺകുട്ടിയാലും സൂക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും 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 പെൺകുട്ടികൾ വടക്കായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ചെമ്മലപ്പറമ്പ് ഇ എം സ്കൂൾ പഠിക്കുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ പറഞ്ഞത് കേൾക്കണില്ല. ലൈസ് കഴിക്കാൻ പാടില്ല പറഞ്ഞ് കഴിക്കരുത്. നമുക്കറിയാം, കണ്ണുമുട്ടായി കഴിച്ചിട്ട് ഒരു ഇടി, ഒരു അടക്കറ എടക്കറ എടക്കറയുള്ളൊരു കുട്ടീൻ്റെ ഒരു ഒരു പേരക്കുട്ടിക്ക് ഉണ്ടായ ഒരു വേദന, ഒരു അത്ഭുതം. അവൻ്റെ മുഖം ഒന്നായിട്ട് ഒരു ചുവപ്പ് മുഖം, ചുവപ്പ് മുഖമായിക്കുക, ഒന്നായിട്ട് ചുവപ്പ് മുഖമായിക്കുക. ഇവിടെ ഉണ്ടാവുക ഒന്നായിട്ട് ഒരു ഒരു കാക്കപ്പുള്ളി പൊട്ടിയാറി ഒരു ചുവപ്പ് പുള്ളി മുഖത്ത്. അത് ആ രക്ഷക്കടലിലാണ്, സോക്കടലിൻ്റെ രക്ഷക്കടലാണ് അത് ഉണ്ടായത്. നോക്കി ഒരുപാട് ആൾക്കാർ പിന്നെ നമ്മുടെ ജന ഇപ്പോൾ ഇപ്പോൾ ഇതാ പിരിവ് നടക്കുന്നു, പല സ്ഥലത്തും പിരിവ് നടത്തുന്നു. കരൾ നഷ്ടപ്പെട്ടത് കരൾ വെക്കാൻ വേണ്ടി പിരിപ്പിക്കുന്നു. ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് പിരിപ്പിക്കുന്നത്. എന്നാൽ നിങ്ങളെ കുട്ടികൾ, നിങ്ങളെ ആൺകുട്ടിയാലും പെൺകുട്ടിയാലും പറഞ്ഞയക്കാതെ പീടികയിൽ നിന്ന് ആ അച്ചാറായിട്ടും മാങ്ങച്ചാറായിട്ടും പുളിയച്ചാറായിട്ടും വാങ്ങുന്നത്. ഞാൻ എത്രയോ പറഞ്ഞിരുന്നു പുളിയച്ചാറ് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. ഞാനിപ്പോൾ നമ്മുടെ സൗദ ടീച്ചർ നല്ല വാക്കെറിഞ്ഞ്, സൗദ ടീച്ചറിൻ്റെ കുട്ടി കുട്ടി വരെ പുള പുളി തിന്നണം, പുളി പുളി തിന്നാൻ പാടില്ല പറഞ്ഞ് ഞാൻ നല്ല വാക്കെറിഞ്ഞിരിക്കുകയാണ്. ആരാ?
സൗ സൗ ടീച്ചറിനാ, സൗ ടീച്ചറായ ടീച്ചറാ, അറബി ടീച്ചറാ നല്ല വാക്ക് പറഞ്ഞു. നിങ്ങളെന്തിനാണ് സനുമോൾക്ക് പുളിച്ചാറ് വാങ്ങാൻ കൊടുക്കുന്നത്? പുളിച്ചാറ് കഴിക്കാൻ പാടില്ല പറഞ്ഞല്ലേ? ആ പുളിച്ചാറ് ഒരിക്കലും കഴിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, പുളിച്ചാറ് കഴിക്കരുത്. അത് കഴിച്ചാൽ നമ്മുടെ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് എത്ര പോരുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണില്ല. കഴിക്കാൻ പാടില്ല പറഞ്ഞാൽ വീണ്ടും നിങ്ങൾ കഴിക്കുന്നു. എത്രയോ വട്ടം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാണില്ല കഴിക്കാൻ പാടില്ല പറഞ്ഞാൽ. എന്നാൽ ചെമ്മറമ്പല കുട്ടികൾക്ക് ബുദ്ധിയില്ലേ? ആൺകുട്ടി.